ഏട്ടൻ ധൈര്യമായിട്ട് വന്നോളിൻ. എന്റെ മൂന്നാം വാർഡിൽപ്പെട്ട സ്ഥലം തന്നെയാണിത്. പിന്നെ പേടിക്കണ്, വന്നോളിൻ. ആ
മൂന്നാം വാർഡിലെ മഹാരാജ് ഇപ്പോഴും ഈ വഴിക്കൊന്നും കാണാറേ ഇല്ല.
ഓ, നിന്റെയൊക്കെ വർത്താനം കേട്ടാ തോന്നും നിന്നെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ട് പോകാറുണ്ടെന്ന്. വേഷം കിട്ടണ കുട്ട വിളിക്കേ.
ഏത് കുട്ടി? ഞങ്ങൾ അരിപ്പിച്ചിട്ടില്ല. പിന്നെ ഏത് കുട്ടി?
കുട്ടി എന്റെ മണ്ടനൂടെ നിൽക്കണ്ട പണ്ടാരങ്ങളെ. ആ നിൽക്കണ രമേശ് എന്താണ് മോളെ മോളെ ചോദിച്ചത് ഇപ്പൊ മനസ്സിലായ?
அந்த ஆளை பாக்குறது ஃபர்ஸ்ட் டைம் தான். பின்ன அந்த ஆள மோள ഞങ്ങൾ எப்படி தெரியும் அண்ணே?
ആട് ചക്ക, നിന്റെ മോന്ത കിട്ടി ഞാൻ തരും. ഈ മെമ്പർ പുറവലൻ നായരെ കൂടി ഇങ്ങോട്ട് വന്നത് ഒന്നും അറിയാണ്ടില്ല. ഒന്ന് രണ്ട് സൈട്ട് ഒരു ബാല്യക്കാരി പെൺകുട്ടി ഇവിടെ താമസിക്കുന്നത് തന്നെയാ വന്നത്. ലക്ഷണം വെച്ച് നോക്കുമ്പം അത് നായരുടെ മോള് നീരെ തന്നെയാണ്. എന്റെ മണ്ട കായ്ക്കാട്ട് വിളിക്കാൻ കുട്ടീനെ, അതാ ഞാൻ പോലീസിൽ വിളിക്കണ. എന്താണ് നീയൊക്കെ കണ്ണും കലാസം കാണിക്കണത്? ഒരുപാട് കേസിലും കൂട്ടാൻ പാട്ടിലും പെട്ട കുട്ടിയാണത്. അതിനെ തട്ടിക്കൊണ്ട് വന്ന് നിങ്ങളിവിടെ പാർപ്പിക്കാറുണ്ട്. പോലീസ് കേസ് കൊടുത്താല് എന്താ ഉണ്ടാന്ന് വല്ല ബോധം നിനക്ക്? ഞാൻ മര്യാദക്കാണ് ചോദിക്കണത്. മര്യാദക്കാണെങ്കിൽ ഈ പുറമെ പൂവമ്പഴം കുത്തിപ്പൊട്ടിച്ചാല് തനി കുപ്പിച്ചില്ലേ?
പ്ലാസ്റ്റിക് കുപ്പിയാടോ പ്ലാസ്റ്റിക് കുപ്പി.
പ്ലാസ്റ്റിക് കുപ്പിയാ.
മനസ്സിലായടാ നിനക്കൊക്കെ? ഓ, നീയൊക്കെ എളനാണോ എടിയാണോന്നൊക്കെ ഏത് ദൈവം തമ്മിലോട് ചോദിക്കാൻ. എന്താണ്ടാ നിനക്കൊരു ചുമ? ആളെ കളിയാക്കണേ. നിന്റെ തൊള്ളയിടിക്കാൻ വിളിക്കും. ആ, നിന്നെ ഒന്നും ഈ മൂന്നാം വാർഡ് താമസിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല. എന്താണ്ട് ആണും പെണ്ണും കേട്ടോമാരെ, ആണുங்க പറഞ്ഞ അനുസരിക്കാൻ ഒരു മടി.
റാണി,
ആ
എന്തടി?
എങ്കിൽ പിന്നെ നമ്മുടെ മെമ്പർ ആണ് തന്നെയാണോ എന്ന് നമുക്കൊന്ന് ഉറപ്പ് വരുത്താം. അതിനുശേഷം അനുസരിക്കാം. അതേ, ആണുങ്ങൾ പറഞ്ഞാ ഞങ്ങൾ അനുസരിക്കും.
ആ ആ ആ
ആ ആണോ? ആണാണോ? ആ ആണാണോ?
എന്താണ്ടാ കുട്ടികളിത്? എനിക്കൊരു തമാശ പറയാൻ പോലും പാടില്ല, ഏട്ടന്മാർക്കൊന്ന് ശാസിക്കാൻ പാടില്ല.
പിന്നെ
ഞാൻ അത്രയ്ക്ക് പുറമക്കാരനാ. നായരെ, കുട്ടികൾ നുണ പറയാൻ കൂടുതലല്ല. നായരുടെ മോളെ നമുക്ക് വേറെ എവിടെയെങ്കിലും അന്വേഷിക്കാം. വാ പോകാം.
മെമ്പർ പോയിക്കോ. എനിക്കിപ്പോ ഒരു കാര്യം ഉറപ്പായി, എന്റെ മകൾ ഇവിടെ തന്നെയുണ്ട്. ഇനി പോകുന്നെങ്കിൽ ഞാൻ അവളെയും കൊണ്ടേ പോകൂ.
അതിനെ പണ്ടാര കുട്ടികൾ സമ്മതിക്കണ്ടേ?
അതിനാരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല. കാരണം ഞാൻ അവളുടെ അച്ഛനാണ്.
അത് യഥാർത്ഥത്തില നിങ്ങൾ എനിക്ക് ജന്മം തന്നിട്ടില്ല. പിന്നെ പ്രവൃത്തി കൊണ്ട് പ്രവൃത്തി കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ അച്ഛനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അപ്പൊ കുട്ടികൾ പറഞ്ഞ നേരാണ്, ഇത് നായരുടെ അല്ല അല്ലേ?
ഏയ് മോളെ, ഇനി ഈ നശിച്ച ലോകത്ത് നിനക്ക് ജീവിക്കാൻ ആവശ്യമുള്ള പണം നിന്നെ നശിപ്പിച്ചവരുടെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് പിടിച്ചു വാങ്ങിക്കണം. എല്ലാം എന്റെ മോളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാ.
അതെന്താന്ന് വെച്ചാല് നായർ ഉദ്ദേശിച്ചത് കണക്ക് പറഞ്ഞ് കാശ് ചോദിക്കാന്ന്. ആ
അപ്പോ മകൾ വ്യഭിചരിച്ചെന്നെ പണം പിരിക്കാൻ ഇറങ്ങിയത് ഇളയച്ചൻ. അതിനെ ഇടപാടുകാരെല്ലാമായിരുന്നു ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം അല്ലേ? ആരെയും നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കാനല്ല, പേര് വെളിപ്പെടുത്തുന്ന ഭീഷണിപ്പെടുത്തി പണം ഉണ്ടാക്കാൻ. അവരെന്നോട് കാണിച്ച ക്രൂരത പണം പറ്റി നടത്തിയ വ്യഭിചാരമാക്കണല്ലേ നിങ്ങൾക്ക്?
നീ പ്രാക്ടിക്കലായി ചിന്തിക്കും.
ഓ, എന്റെ മുമ്പിൽ നിന്ന് കടന്നു പോകാൻ പോകാൻ.
ആ പോകാം.
ഏയ് എടി, ഇനി നിന്റെ തന്നിഷ്ടത്തിന് എങ്ങനെ അഴിഞ്ഞാടി ജീവിക്കാമെന്നും നീ കരുതണ്ട. അതും ഇയാളും പെണ്ണും കെട്ടന്മാരും കൂടെ നിന്നെ കൊണ്ടുപോകാൻ അധികാരമുള്ളവനാ ഞാൻ. അതുകൊണ്ട് മര്യാദയ്ക്ക് വാടി കൂടെ വരാൻ.
ഈ നായർക്കെന്താ ചെവിയും കേട്ടില്ലേ? ഈ കുട്ടി എത്ര നേരമായി പറയുന്നു, ഹോ എന്നെ വിടൂ, എന്നെ വിടൂ, വിടടാ വിടടാ പന്നി. കൊണ്ടുവാ. നീ ഇവിടെ പിടിച്ചു വലിക്കുന്നത് നാശത്തിലേക്ക്, ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തുന്നത് ജീവിതത്തിലേക്ക്. ഞങ്ങൾ ആണും പെണ്ണും കെട്ടവരാ. അതുകൊണ്ട് തന്നെ കൊല്ലുമെന്ന് പറഞ്ഞ കൊല്ലുവാ.
നായരെ, കുട്ടികൾ ഉഷാറാ, വാ നമുക്ക് പോകാം.
നീ പോയിക്കോ. ഇതുകൊണ്ടല്ല അവസാനിച്ചു എന്ന് നീ കരുതിയോ? ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. നീ നോക്കിക്കോ, ചാനലുകാരും പത്രക്കാരും എല്ലാം ഇപ്പോഴിവിടെ എത്തും.
ചാനലോ?
അതേടാ, എന്റെ മുഖത്തട്ടി കടന്നുപോയ ഒരു പെട്ടവൾക്ക് അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മാധ്യമ ചോദ്യശരങ്ങൾ, വൈദ്യപരിശോധനകൾ, ലോകരെ ഹരം കൊള്ളിക്കുന്ന കോടതി വിസ്താരങ്ങൾ, തകർന്നു പോകും അവൾ. ആ തകർച്ചയിൽ ഞാൻ എന്റെ കാര്യം സാധിക്കും. എന്നെ ഭീഷണിപ്പെടുത്തി ഇയാളും പെണ്ണും കെട്ടവന്മാർ വരെ ഞാൻ പ്രതിപ്പട്ടികയിൽപ്പെടുത്തും. അവരെത്തിക്കഴിഞ്ഞു. എടി പെണ്ണേ, ഒരുങ്ങിയിരുന്നോ നീ? തുടങ്ങുകയായി നിന്റെ വിചാരണ. ഇനി തകർന്നു പോയൊരു അച്ഛനായിട്ട് എനിക്കും ഒരുങ്ങിയിരിക്കണം. മുഖത്ത് നല്ല ദുഃഖം വേണം. എടോ മെമ്പറെ, എങ്ങനെയാണോ ഒന്ന് കരയാ.
അത് നിസ്സാരല്ലേ?
പൊള്ളുന്ന പ്രാണനെ ചിന്തിപ്പറിക്കുന്ന കഴുകരെ പോകൂ ദൂരെ ദൂരെ. പൊള്ളുന്ന പ്രാണനെ ചിന്തിപ്പറിക്കുന്ന കഴുകരെ പോകൂ.
നീരജ, നിങ്ങളെ പന്ത്രണ്ടോളം പേർ പല ദിവസങ്ങളിൽ പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ അതൊരു പീഡനമായിരുന്നോ? സ്വമേധയാ ഉള്ള വഴങ്ങിക്കൊടുക്കൽ എങ്ങനെ ഒരു പീഡനമാകും?
I object your honour. പലവിധത്തിൽ മാനസികമായി തളർത്തിയും പ്രലോഭിച്ചും നടത്തിയ ഈ കീഴ്പ്പെടുത്തലിനെ പീഡനമെന്നല്ലാതെ മറ്റെന്ത് പേരിലാണ് വിളിക്കേണ്ടത്? ഇവിടെ എനിക്ക് മിസ് നീരജിൽ നിന്നും അറിയേണ്ടത് ഏറെ നിർണായകമായൊരു കാര്യമാണ്. കാമുകനായിരുന്ന വിനീഷ് വിശ്വനും സുഹൃത്തായിരുന്ന സന്ദീപ് ഷെട്ടിയും നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇതിലാരിൽ നിന്നാണ് നിങ്ങൾക്ക് ആദ്യമായി പീഡനം അനുഭവിക്കേണ്ടി വന്നത്? കോടതിയുടെ അറിവിലേക്ക് വേണ്ടിയാണ്. നീരജ, ഉത്തരം പറയൂ. വിനേഷ് വിശ്വനാണോ സന്ദീപ് ഷെട്ടിയാണോ ആദ്യമായി നിന്നെ കീഴ്പ്പെടുത്തിയത്? നീരജ, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ നീരജ?
ഞാൻ ഈ പറഞ്ഞതൊന്നും ഇവിടെ ആരും കേൾക്കണില്ലെന്നുണ്ടോ? ആദ്യമായിട്ട് കീഴ്പ്പെടുത്തിയത് നമ്പ്യാത്തൻ മൂസാമ്പൂരിയാണ്, അതും പത്താം വയസ്സില്.
മൊഴി മാറ്റി പറയുന്നു, ശബ്ദവും.
എല്ലാ പെൺകിടാങ്ങൾക്കും വേണ്ടി ഇനി ഞാൻ എന്റെ ശബ്ദത്തിൽ പറഞ്ഞോളാം. ഈ ഞാൻച്ചാൽ താത്രി kuriyedath thathri.